ഇടുക്കി തൊടുപുഴയിൽ കേന്ദ്രീയ വിദ്യാലയം പ്രവർത്തനം ആരംഭിച്ചു. ഈ വർഷം സംസ്ഥാനത്തിന് അനുവദിച്ച ഏക കേന്ദ്രീയ വിദ്യാലയത്തിന്റെ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു. കേന്ദ്രീയ വിദ്യാലയത്തിന്റെ പ്രവർത്തനം ജില്ലയിൽ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മുന്നേറ്റം എന്നതിൽ ഉപരി ജില്ലയുടെ സമഗ്ര പുരോഗതിക്ക് ഗുണകരമാകുമെന്ന് എംപി പറഞ്ഞു.
ഇത് അർഹിച്ചിരുന്നു എന്നുള്ളതാണ്. ഈ നാട് ഒരു കേന്ദ്രീയ വിദ്യാലയം അർഹിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾക്കറിയാം, Kerala ത്തിലെ മിക്കവാറും എല്ലാ ജില്ലകളിലും മൂന്നും നാല് കേന്ദ്രീയ വിദ്യാലയങ്ങൾ വെച്ചുണ്ട്. നമ്മുടെ ജില്ലയിൽ മാത്രമാണ് ആകെ ഒരെണ്ണം പ്രവർത്തിക്കുന്നത്, അത് പൈനാവിലാണ്. അപ്പോൾ ഞാൻ 2019-ൽ ആദ്യം വിജയിച്ചു വന്നതിന് ശേഷം ഇടുക്കി ജില്ലയിൽ രണ്ടാമതൊരു കേന്ദ്രീയ വിദ്യാലയത്തിനുള്ള സാധ്യതയുണ്ട് എന്ന് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ മനസ്സിലാക്കുകയും അപ്പം അതിന് ഏറ്റവും പൊട്ടൻഷ്യലായ ഒരു പ്രദേശം എന്ന് പറയുന്നത് അത് തൊടുപുഴയാണ് എന്നുള്ളത് മറ്റ് യാതൊരു തരത്തിലുമുള്ള ആലോചനയില്ലാതെ നമുക്കെല്ലാവർക്കും ബോധ്യപ്പെടും. അപ്പോ കേന്ദ്രീയ വിദ്യാലയം
ഉദ്ഘാടന ചടങ്ങിൽ പി.ജെ. ജോസഫ് എംഎൽഎ, മുൻ മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക്, ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട്, കേന്ദ്രീയ വിദ്യാലയ സംഗതൻ ഡെപ്യൂട്ടി ഡയറക്ടർ സന്തോഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥരും എല്ലാ അർത്ഥത്തിലും.